ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്നിങ്ങനെ ഓഫീസിൽ ഇരുന്നുകൊണ്ടിരിക്കുന്ന കമ്പനിക്കാരാകുമ്പോൾ നമ്മൾ കുറച്ച് മീൻ വാങ്ങാൻ പോയാലോ എന്നാണ്. ആയിക്കോട്ടെ എന്നിട്ട് അങ്ങനെ എന്ത് ചെയ്ത് രണ്ടാളും കൂടി ഓഫീസിൽ നിന്ന് ഇറങ്ങി വണ്ടി എടുത്തിട്ട് അബുദാബി മീന മാർക്കറ്റിലേക്ക് മീൻ വാങ്ങാണ്ട് പോവുകയാണ്. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അബുദാബി മീന മാർക്കറ്റിലേക്ക് പോകുന്നത്. സാധാരണ മീനൊക്കെ ഇപ്പോൾ വാങ്ങലെന്ന് വെച്ചാൽ ഏതെങ്കിലും ചെറിയ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ലുലു പോലത്തെ ഏതെങ്കിലും പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങൽ, ഈ വഴിക്ക് പോകാറില്ല. പിന്നെ അതുമാത്രമല്ല ഇന്ന് പൊതുവെ റോഡൊക്കെ ഒരു തിരക്ക് കുറവുള്ള ദിവസമായിരുന്നു. പിന്നെ അതുമാത്രമല്ല ഒരു മേഘമൊക്കെ ഇരുണ്ട് മൂടിയ ഒരു മഴയുടെ ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് രണ്ടാൾ കൂടി എന്ത് ചെയ്ത് അബുദാബി മീന മാർക്കറ്റിലെത്തി. അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്തു മൂന്നാലഞ്ച് കൗണ്ടറുകൾ ഇങ്ങനെ മീനുകൾ കാണാൻ വേണ്ടി, അതൊക്കെ മീനുകളുള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്ന്. അതിനുശേഷം ഒരു കൗണ്ടറിൽ വന്നിട്ട് എന്ത് ചെയ്ത് കുറച്ച് കിങ് ഫിഷ് അയക്കൂറ വാങ്ങിച്ച്. പിന്നെയും ഞങ്ങൾ എന്ത് ചെയ്തു വേറെ കുറേ കൗണ്ടറുകൾ ഇങ്ങനെ പോയി നോക്കി വെറൈറ്റി കുറേ മീനുകൾ കാണാൻ വേണ്ടിയിട്ട്. ഹമൂറായാലും അതേപോലെ സാൽമൺ ആയാലും അതേപോലെ നത്തോലി ആയാലും പിന്നെ കുഞ്ഞിമത്തി ആയാലും എല്ലാ വെറൈറ്റി വെറൈറ്റി മീനുകളും നമ്മൾ നാട്ടിൽ കണ്ടത് കാണാത്ത ഒരുപാട് വെറൈറ്റി മീനുകളുടെ പേരറിയുന്നതും അറിയാത്തതുമായ കൊഞ്ചനായാലും ഞണ്ടായാലും എല്ലാം വെറൈറ്റി വെറൈറ്റികളുണ്ടായിരുന്നു. പലതരത്തിലുള്ള കൊഞ്ചനുകൾ, അതേപോലെ പലതരം ചെറിയതായാലും വലുത് മീനുകൾ, പിന്നെ അതുപോലെ ഞണ്ടുകൾ, വലിയ ഞണ്ടുകൾ എല്ലാം ഉണ്ടായിരുന്നു. കുറേ ഇങ്ങനെ മൂന്നാലഞ്ച് കണ്ടങ്ങൾ മീൻ കാണാൻ വേണ്ടിയിട്ട് കറങ്ങി നടന്ന് അങ്ങനെ കുറേ. പിന്നെ അത് മാത്രമല്ല എല്ലാം വെറൈറ്റി നല്ല ഫ്രഷ് നല്ല മീനുകളുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. കുഞ്ഞി മത്തി ആയാലും അത് വലിയ മത്തി ആയാലും അയില ആയാലും പിന്നെ അതേപോലെ വലിയ കൊഞ്ചനായാലും എല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു പിന്നെയും വേറെ മൂന്നാലഞ്ച് കൗണ്ടറിൽ ഇങ്ങനെ പോയി നോക്കി. പിന്നെ അതിന് ശേഷം ഒരു സ്ഥലത്ത് ഞങ്ങൾ കുറച്ച് കൊഞ്ചന വാങ്ങിക്കാമെന്ന് വെച്ച് അങ്ങനെ അവിടെ നിന്ന് ഇത് കുറച്ച് കൊഞ്ചന വാങ്ങിച്ചു. ആ കൊഞ്ചനും പിന്നെ എന്ത് ചെയ്ത് ആദ്യം വാങ്ങിച്ച കിങ് ഫിഷ് അക്വേറിയം എന്ത് ചെയ്ത് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് ക്ലീനിങ്ങിൻ്റെ കൗണ്ടറിലേക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്ത് നമുക്ക് അവിടെ നിന്ന് എന്ത് ചെയ്തൊരു പിന്നെ ബില്ല് തന്ന് ഒരു QR കോഡും പിന്നെ ഒരു നമ്പറുള്ളത്. അതിനുശേഷം എന്ത് ചെയ്തു അവർ ക്ലീനാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അനൗൺസ്മെൻറ്റ് ചെയ്യും. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇത് അത് ആ കൊടുത്തതിന് ശേഷം പിന്നെ മീനിൻ്റെ കൗണ്ടറിലേക്ക് വന്നിട്ട് എന്ത് ചെയ്ത് കുറച്ച് ഞണ്ടുകൾ വാങ്ങിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഇത് ഒരു 1-2 കിലോ എന്ത് ചെയ്ത് ഞണ്ട് വാങ്ങി. പിന്നെ അതേപോലെ എന്ത് ചെയ്ത് കുറച്ച് കുഞ്ഞിമത്തി വാങ്ങിക്കാമെന്ന് വെച്ച് അങ്ങനെ കുഞ്ഞിമത്തി വാങ്ങി. പിന്നെ ഞണ്ട് വാങ്ങി. കഴിയുമ്പോഴത്തേക്ക് അപ്പുറത്ത് നിന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട് മീൻ ആദ്യം കൊടുത്തത് ക്ലീനാക്കി പറഞ്ഞ് അത് വാങ്ങിച്ച് എന്ത് ചെയ്ത് രണ്ടാളും പുറത്തിറങ്ങി. പിന്നെ അതുമാത്രമല്ല ഈ മീൻ ഇങ്ങനെ വീട്ടിൽ പോയിട്ട് ക്ലീനാക്കി പിന്നെ അത് കൊടുത്താൽ കുറേ ടൈം എടുക്കുമെന്ന് വെച്ചിട്ട് അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. പിന്നെ കോർണീസ് സൈഡായിരുന്നു കൊണ്ട് മേഘം നല്ല ഇരുണ്ട് കൂടിയാണ് ശരിക്കും കാണുന്നുണ്ടായിരുന്നു മഴയുടെ ചാൻസ്. അങ്ങനെ പോകുന്ന ബൈക്കിൽ ഷെയ്ഖ് സായിദ് റോട്ടിൽ മുസഫ എക്സിറ്റ് എത്തുന്ന മുന്നേ ആയിട്ട് എന്ത് ചെയ്ത് കുറച്ച് നല്ല കുഴപ്പമില്ലാത്ത കുറച്ച് മഴയും കിട്ടി.
बारिश लगा हुआ। माशाअल्लाह माशाअल्लाह, अबू धाबी में बहुत तेज बारिश हो रही है। आज मौसम आज मछली फ्राई का दिन है।